എക്സ്പീരിയൻസ് നല്ല സന്തോഷം. ആ, ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ ഇനി കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വന്ന് ഈ രുചി അറിയട്ടെ. ആ, അത് നിങ്ങളെല്ലാവരും ഇതിപ്പോ ലോകത്തേക്ക് അറിയിച്ചു കഴിഞ്ഞു, ഇപ്പൊ എത്തിക്കോ.
അതെ.
വെരി ഹാപ്പി. എന്താ പറയുക, ഒരു ഓരോ ആൾക്കാരും ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവർക്ക് കുറെ ഡ്രീംസ് ഉണ്ടാവും. ആ ഡ്രീംസ് എല്ലാം ആ, നടക്കട്ടെ എന്ന് തന്നെ വിഷ് ചെയ്യാം. ആ, പിന്നെ ശിങ്കാരിമേളമൊക്കെ കേട്ടിങ്ങനെ തലയൊക്കെ ആട്ടി നിന്ന് സംസാരിക്കാൻ പറ്റാത്ത അത്രയും വോളിയം ഉണ്ടായിരുന്നു, ബട്ട് എൻജോയ്.
ചേച്ചി എന്താ
ഞാൻ ഇതൊക്കെ തന്നെ. അല്ല, അവളെ ആ, അയ്യോ, ആളെ എന്നെ കൊണ്ടുവരാ, അതല്ലേ നല്ലത്. ഓണർ കാട്ടണ്ടോ? ഇതാ, ഇതാണ് എന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡാണിത്. അവരുടെയാണ് റെസ്റ്റോറന്റ്. കുഴിമന്തി അല്ല സ്പെഷ്യൽ, കുഴിമന്തിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. എല്ലാരും ആ രുചി ആസ്വദിക്കുക. എന്തായാലും ഞാൻ ആസ്വദിക്കുന്നുണ്ട്. ഏട്ടന് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഏട്ടൻ ആസ്വദിക്കുന്നില്ല. ഞാൻ ആസ്വദിച്ചിട്ടേ പോവുള്ളൂ.
ഇല്ല, ഞാൻ ആസ്വദിക്കുന്നത് കഴിച്ചിട്ട് ഫേസിലുള്ള എക്സ്പ്രഷൻ കണ്ടിട്ട് ഞാൻ ആസ്വദിക്കും.
ഞാൻ അത് ഞാൻ അങ്ങനെ ഒരുപാടൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ എനിക്ക് ആ ഞാൻ പറഞ്ഞില്ല, അധികം പറഞ്ഞില്ല. എനിക്ക് ഫ്രൈഡ് റൈസും ബട്ടർ ചിക്കനാണ് എന്റെ ഫേവറേറ്റ്. അപ്പൊ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇന്നിപ്പോ കഴിച്ചിട്ട് പറഞ്ഞു.
ഇന്ന് കഴിച്ചിട്ട് പറഞ്ഞു. ഇന്ന് കഴിച്ചിട്ട്.
ഇതിന്റെ കാരണം എന്ന് പറയാം, അറിയുന്നതുകൊണ്ടാണോ?
വൈഫിന് ഭയങ്കര അവർ തമ്മിലൊരു പ്രത്യേക ബോണ്ടുണ്ട് ആദ്യം തൊട്ടേ.
നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് വൈഫ് എന്റെ വൈഫുമായിട്ട്. അപ്പൊ അന്നോട്ടിലെ കമ്പനി.
വിളിക്കാനേ കാരണം ഫ്രണ്ടായതുകൊണ്ടാണ്, സോഷ്യൽ മീഡിയ തരംഗമായതുകൊണ്ടാണ്.
അല്ല, ചേച്ചി മുമ്പേ എന്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ചേച്ചി നല്ല പരിചയമാണ്. നമ്മൾ നല്ല കമ്പനി, ചായ കുടിയിൽ തുടങ്ങിയ പരിചയം അല്ലേ?
ഇന്ന് ഇവിടെ എത്തിയത്, ഇന്ന് ഈ കുഴിമന്തിയിൽ എത്തി.
അല്ല, ഇന്ന് വിളിച്ച സോഷ്യൽ മീഡിയയിൽ തരംഗമാവെന്ന് അറിയാം.
ആ, ഒരു വൈറലാണല്ലോ.
ഫസ്റ്റ് വിളിച്ച പ്രതികരണം എന്തായിരുന്നു?
വരാൻ തന്നെയാ പറഞ്ഞത്, നീ പറഞ്ഞാ മതി എന്ന് പറഞ്ഞു.
ഡേറ്റ് രണ്ട്
ജാടയൊന്നും ഇല്ലാത്തൊരു ആളാട്ടോ ചേട്ടൻ.
അല്ല, ഏട്ടനോട് പറഞ്ഞപ്പോഴും പറഞ്ഞത് കുഞ്ഞുമോളെ ഫ്രണ്ട് അല്ലേ, അപ്പൊ നമുക്ക് പോവാം. ഫ്രണ്ട് അല്ലേ, പോവാം. ഡേറ്റ് നമ്മൾ പ്രശ്നമല്ല, ടൈമൊന്നും നോക്കണ്ട, നമുക്ക് പോവാം.
ഒരു ചായ കുടിച്ച് പെട്ടെന്ന് കമ്പനി വന്നു. അങ്ങനെ പെട്ടെന്ന് കമ്പനി ആവുന്ന
എന്ന് വെച്ചാല് ഫിലിമിന്റെ ഷൂട്ടിൽ എനിക്ക് ആരെയും കമ്പനി ഇല്ല. ഞാൻ ഫസ്റ്റ് ടൈം പോവാണ്. അപ്പോ ചേച്ചി അപ്പുറത്തെ റൂമിലായിരുന്നു. അപ്പൊ ഞങ്ങള് ഞങ്ങക്ക് രണ്ടുപേർക്ക് ചായ കുടിയുടെ ഒരു ശീലം ഉള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ ചായ കുടിയിൽ തുടങ്ങിയൊരു ശീലം അല്ലേ?
പെട്ടെന്ന് കമ്പനിയാവും.
ആ ചേച്ചി നല്ല കമ്പനിയാണ്,
എന്താ
പാവാണ്.
പറഞ്ഞു പറയിപ്പിച്ചു.
നിങ്ങളും അതുപോലെ.